ഹായ് ഹലോ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അമ്പടീനെയും കുഞ്ഞിനെയും കൊണ്ടാൻ പോവാ കേട്ടാ. യാഗ ബേബി ഉറങ്ങണേ. നിന്നും കൊണ്ടുവരണ ചേച്ചി ഇല്ല, ചേച്ചിക്ക് ചുമക്ക. അപ്പം എൻ്റെ അടുത്ത് കൊണ്ടുവരാൻ പറഞ്ഞു. അപ്പം ഞാൻ പോവാണ്. കയറ്റം കയറാണ് കേട്ടോ. ഇതാണ്ടോ കയറ്റാണ്. വീഡിയോയിൽ എങ്ങനെയാണെന്നറിയില്ല. ഇതാ ക്വാർട്ടേഴ്സുകളൊക്കെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ടല്ലോ. ഷൊർണൂർ റെയിൽവേ ക്വാർട്ടേഴ്സുകളാണ്. നാല് പുറം ഇടിഞ്ഞു പൊളിഞ്ഞിട്ട് പണ്ടത്തെ തന്നെ കേട്ടാ. ഇതാ ബെല്ലടിക്കണ കേട്ടോ സ്കൂളിന് മുന്നിലുണ്ടോ കാശത്തുമ്പ. ഇതാ ഞങ്ങൾ മുത്തപ്പൻ്റെ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടാ. ഇതാ മുത്തപ്പൻ്റെ അമ്പലം. ഇതാ ഗണേശൻ്റെ അമ്പലത്തിൻ്റെ അവിടെ എത്തിയിട്ടാ. അവിടെയാണ്
ഗണേശന്റെ അമ്പലത്തിന്റെ അവിടെ
സ്കൂൾ ബസ്. KVത്തെ കേന്ദ്രീയ വിദ്യാലയത്തെ സ്കൂൾ ബസ്സാണ് കേട്ടോ. റെയിൽവേക്കാരുടെയാണ്, അവരുടെ സ്കൂൾ ബസ്സാണ്. ഇതാ ഇതാ അമ്പടി. ഇതാ അപ്പൂവിൻ്റെ അമ്മയാണ് ഇല്ലാത്തത്. ഇതാ കുഞ്ഞുരാ എല്ലാവരും മുന്നിൽ ഓടവര്. ഇതാ അവിടെ ഇറ്റാച്ചി മാന്തുണ്ട് കേട്ടോ, അത് കാണണവര്. ഇത് ഞങ്ങളുടെ വലിയ സ്കൂളെത്തിട്ടാ. അതിൻ്റെ മുന്നിൽ കൂടെ ഞങ്ങൾ പോവാ. അവരെ LP കഴിഞ്ഞാൽ പിന്നെ ഈ സ്കൂളാണ് കേട്ടോ അടുത്തത്. ഹൈസ്കൂൾ അല്ല ഹയർ സെക്കൻഡറി. അതിൻ്റെ അപ്പുറത്ത് ഹൈസ്കൂളുണ്ട്. പശുണ്ട്. വീടെത്താറായിട്ടോ, അറ്റത്താണ്. ഞങ്ങളുടെ വീടെത്തിയിട്ട് ഒരാൾ എനിറ്റുണ്ട് കീ കീ പറയുന്നുണ്ട്. റോഡ് പണിയാണ് കേട്ടോ. അവിടെ വെള്ള ടാങ്കാണ് ഇരിക്കുന്നത്. ഞങ്ങളുടെ കിണറ്റിൽ നിന്നാണ് അവർ വെള്ളം എടുക്കുന്നത്. ഞങ്ങളിപ്പോൾ കാപ്പി കുടിക്കണം കേട്ടോ. കാപ്പിയാണേ. കാപ്പിയിൽ പാൽപ്പൊടി ഇട്ടിട്ടുള്ളതാണ്. പാൽപ്പൊടി. ഇതാ അപ്പം ഞങ്ങൾ ഇതാ ഒരാൾ കണ്ടില്ല, ബണ്ണാണ് കേട്ടോ. ബണ്ണ് അതാണ് ചായക്ക് കടി. ഒരാൾ കഴിക്കുന്നുണ്ട്, ഒരാൾ സിപ്പപ്പ് മഞ്ചാടി അല്ലത് മഞ്ചാടി.
നല്ല ചൂടുണ്ട്, നല്ല തണുപ്പുണ്ട്.
ചായ കുടിക്കട്ടെ കേട്ടോ ഞങ്ങൾ.
കുടിക്കാനും പറ്റില്ല.
അപ്പോൾ തൊട്ടാ കൂട്ടാൻ ഇപ്പോഴാണ് വെച്ചത്. രാവിലെ അപ്പത്തിൻ്റെ മുട്ടക്കറി ഉണ്ടായിരുന്നു, പയറുപ്പേരി ഉണ്ടായിരുന്നു. കൂട്ടിയിട്ട് ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തു. ഇത് ചിരങ്ങയും പരിപ്പും തക്കാളിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് യാഗ ബേബിക്കുള്ള കോറ. ഇനി അത് കൊടുക്കണം. അവളെ മേലെ ഏൽപ്പിക്കണത് അവർക്ക് മേലെ എഴുകണം. പിന്നെ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഇനി മേലെ ഇടണം. മിണ്ടാണ്ടിരിക്കടാ, അതിന്റെ ഇട കൂടെ എന്തൊക്കെയോ പറയുന്നതാ. അപ്പൊ കുട്ടിയുടെ കോറളൊക്കെ ഉണ്ട് കേട്ടോ. അവൻ എപ്പോഴും ഇന്നെ സഹായിക്കാൻ വരും കേട്ടോ. കുട്ടിയുടെ മുണ്ടോട് മടക്കി വെക്കും ഒക്കെ ചെയ്യും. ഇത് അവന്റെ കഴിച്ചിട്ടില്ല കേട്ടോ ബ്രണ്ണ്. ഇതവിടെ കടന്ന് ഒരുത്തൻ ടിക്രൂവിനെ വിടാൻ പറഞ്ഞിട്ടെ ചങ്ങലോടക്കനെ വിട്ടു. ഓടറാ ഓട്ട, അതിന് ചീത്ത കേട്ടിട്ട് നിൽക്കണം. ഞാൻ ഫോൺ എടുക്കും ഫോൺ എടുക്കും പറഞ്ഞിട്ട്. ഇവിടെ ലൈറ്റില്ല കേട്ടോ, ഞങ്ങളെ റിംഗ് ലൈറ്റാണിത്. റിംഗ് ലൈറ്റ് പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാലോ, ചില്ലോട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. ഈ ചെക്കന്മാർ ഇതിന്റെ ഇടയിൽ കൂടെ നല്ല ബഹളം ഉണ്ടാക്കും, നിങ്ങളൊന്നും വിചാരിക്കരുത്. അപ്പോൾ പുതിയതായി കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ പറയടാ.
അപ്പോൾ ഒരു ബൈ.
ഉം.